ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ ശബരിമലയ്ക്ക് പോവാണേ ഗായ്സ്. എന്റെ കൂടെ അച്ഛനും ഞാനും അമ്മാമ്മയും കൊച്ചച്ഛനും ഉണ്ട്. ഗായ്സ്, ഞങ്ങൾ എന്തുവാ ശബരിമലയ്ക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ്. നമുക്കതൊക്കെ പോയി കാണാം. ഗൈസ്, ഞങ്ങൾ എന്തുവാ കാറിലാണ് പോകുന്നത് ഗൈസ്. അപ്പം കാറിലിടാനുള്ള മാലയാണ് അവർ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. മാലയെല്ലാം ഇട്ടിട്ട് കാണിക്കാവേ ഗൈസ്. എന്റെ എന്തുവാ ചേച്ചിയുടെ കൂട്ടുകാരികളെല്ലാം കഞ്ഞി കുടിക്കാൻ വന്നായിരുന്നേ ഗൈസ്. അപ്പം എന്റെ എന്തുവാ ചേച്ചിയുടെ കൂട്ടുകാരെല്ലാം കഞ്ഞി കുടിക്കാൻ വന്നായിരുന്നു. അപ്പം എന്തുവാ അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാവേ.
തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശില.
ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. ശബരിമല ശാസ്താവേ പാഹി മാം.
പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതം സ്വാമിക്ക്. പമ്പാ ഗണപതി പാരിന്റെ
ഗൈസ്, എന്നെ കാണാൻ കൊള്ളാമോ? ഞാൻ ഡ്രസ്സ് മാറി. എന്നെ കാണാൻ കണ്ടോ?
ചേർക്കണം നെഞ്ചിൽ.
മാളികപ്പുറത്തമ്മേ ശരണമയ്യപ്പ, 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 രക്ഷിക്കണേ അമ്മേ.
പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ. ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നു മുരുകും. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കേണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേണം മുമ്പിൽ. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃതത്തും സ്വാമിക്ക്.
Hi guys, hi guys, ഞാൻ ഇന്ന് മലയ്ക്ക് പോയിട്ട് വന്നതാണ്. ഗൈസ്, അടുത്ത വീഡിയോ കാണാം. Bye bye.